ലൈംഗിക ശേഷിക്കുറവുണ്ടാക്കുന്നതിൽ പ്രധാനപ്പെട്ട ഒരു കാരണമാണ് ഞരമ്പുകളുടെ പ്രശ്നം. ഞരമ്പെന്നുകൊണ്ട് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത് ന്യൂറോണുകളാണ്. അതായത് തലച്ചോറിൽ നിന്ന് സിഗ്നലുകൾ നട്ടെല്ല് വഴിക്ക് വന്ന് പുടണ്ടൽ നെർവിലെത്തി ലിംഗത്തിലേക്ക് എത്തുന്നു. ഈ സിഗ്നലുകൾ അവിടെ നിന്ന് വരുമ്പോൾ, അതായത് നമുക്കൊരു ആഗ്രഹം ഉടലെടുക്കുമ്പോഴോ അല്ലെങ്കിൽ ആ രീതിയിലുള്ളൊരു പ്രവർത്തനത്തിലേക്ക് ഏർപ്പെടുമ്പോഴോ ഈ സിഗ്നലുകൾ ശക്തമായി തലച്ചോറിൽ നിന്ന് ഉത്ഭവിക്കുന്നു, നട്ടെല്ല് വഴിക്ക് ലിംഗത്തിലേക്ക് എത്തുന്നു. ഇങ്ങനെ വരുന്നതിന് വല്ല തടസ്സവും വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈംഗിക ശേഷിക്കുറവ് ഉണ്ടാകാറുണ്ട്, ലൈംഗികത നഷ്ടപ്പെടാറുമുണ്ട്. അത് ന്യൂറോപ്പതി എന്നാണ് അതിന് പറയാറ്. ന്യൂറോപ്പതി പോലെ തന്നെ പല രൂപത്തിലുള്ള പ്രശ്നങ്ങളും അവിടെ ഉടലെടുക്കാറുണ്ട്. ഇതിന് പരിശോധന വഴിക്ക് ഇത് കണ്ടെത്തുവാൻ കഴിയും. അതിനൊരു പ്രധാനപ്പെട്ട പരിശോധനയാണ് പെനൈൽ ബയോതെസ്മിയോമെട്രി. ഈ പരിശോധന മിക്ക സെൻ്ററുകളിലും ചെയ്തു വരുന്നില്ല. എന്നാൽ രക്തക്കുഴൽ സംബന്ധമായ പ്രശ്നങ്ങൾക്കുള്ള പരിശോധന മിക്ക സെൻ്ററുകളിലും ചെയ്യുന്നുണ്ട്. ഒരു കാര്യം പറയട്ടെ, അതിൻ്റെ കൂട്ടത്തിൽ പെനൈൽ ബയോതെസ്മിയോമെട്രി കൂടി ചെയ്താൽ മാത്രമേ ഈ പരിശോധനകൾ പൂർണ്ണമാകുകയുള്ളൂ.